ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ അതാ കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. കുറച്ചല്ല, കുറച്ചധികം നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കണേ. ഏകദേശം ഒരു രണ്ട് മാസത്തിനടുത്തേക്കായിട്ടുണ്ടാവും വീഡിയോസ് ഇട്ടിട്ട്. വീഡിയോസ് ഇടാത്തതിൻ്റെ കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വാപ്പച്ചിക്ക് സുഖമില്ലാണ്ടായി പെട്ടെന്ന് സ്ട്രോക്ക് വന്നതായിരുന്നു. അങ്ങനെ വാപ്പച്ചിനെ കൊണ്ട് കുറച്ചധികം ദിവസം ഹോസ്പിറ്റലിലേക്കും കിടക്കേണ്ട വന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ദിവസം വീഡിയോസ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരുന്നത്. അപ്പോൾ ദാ ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാം ബെറ്ററായി വീട്ടിലോട്ട് വന്നു. ബെറ്ററായെന്ന് വെച്ചാൽ എല്ലാം ഓക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റേതായ മരുന്നും കാര്യങ്ങളും ഇടയ്ക്ക് എല്ലാ മാസം ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മാസം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം സീറ്റ് എടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സീറ്റ് എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു മരുന്ന് അതുപോലെ തന്നെ കഴിക്കണം എന്നാണ് പറഞ്ഞേക്കണേ, പയ്യാണ് ഓക്കെ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതായത് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മാസം അതായത് ഡിസംബറിൽ ഞങ്ങൾ ആശുപത്രി പോയപ്പോൾ സി ടി സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സി ടി സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കണതാണ് കേട്ടോ. അപ്പോൾ അതാ അതാണ് കേട്ടോ ഇത്രയും ദിവസം വീഡിയോസ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വാപ്പിച്ചി ഒന്ന് ബെറ്ററായി വരാണ്ട് നമ്മളെങ്ങനെ വീഡിയോസ് ഇടണേ എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്കും ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മളെല്ലാം ഓക്കെ പയ്യെ ഇടാമെന്ന് വെച്ചിരിക്കണേയായിരുന്നു കേട്ടോ. അതാണ് ഇത്രയും വൈകിയത് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ. അപ്പോൾ അതാ ഇതിവിടെ ക്രിസ്മസിനല്ലേ, ക്രിസ്മസിന് തൊട്ട് മുമ്പാണ് കേട്ടോ ഞങ്ങൾ പോയ ഡിസംബറിൽ. അപ്പോൾ അതവിടെ ക്രിസ്മസിന് അവിടെ നല്ല സെറ്റപ്പായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സി ടി സി ടി സ്കാനൊക്കെ ചെയ്ത് ഞങ്ങൾ ഡോക്ടറേക്കും കണ്ടു കേട്ടോ. ഡോക്ടറെയും കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടറിനും ഇതുപോലെ തന്നെ മെഡിസിൻ തുടരണമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അടുത്ത മാസം ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ചെക്കപ്പിന് പോകണം കേട്ടോ. അപ്പോൾ വാപ്പിച്ചിയും ഉമ്മച്ചിയും എൻ്റെ അടുത്താണ് കേട്ടോ, എൻ്റെ വീട്ടിലാണ്. കാരണം ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ്, ഞാനാണ് ഇളയ ആൾ. അപ്പോൾ വാപ്പിച്ചും ഉമ്മച്ചി എൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ വാപ്പിച്ചിക്ക് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ വാപ്പിച്ചിനെ അങ്ങോട്ട് വിടണുള്ളൂ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഉമ്മച്ചിമാരും താമസിക്കുന്നത്. എന്നാലും ഇപ്പോൾ പെട്ടെന്നൊന്നും വിടണില്ല. കാരണം ഉമ്മച്ചി പണിക്ക് പോകണ്ട, അപ്പം പിന്നെ വാപ്പിച്ചി വീട്ടിൽ തന്നെയാവുമല്ലോ. അപ്പോൾ ഈ സമയത്ത് അങ്ങനെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുത്താനൊന്നും പാടില്ലല്ലോ. അപ്പോൾ വാപ്പിച്ചിക്ക് എല്ലാം ഓക്കെ വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ വാപ്പിച്ചി ഉമ്മച്ചി അങ്ങോട്ടേക്ക് പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ദിവസം വീഡിയോസ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരുന്നത്. അപ്പോൾ ഇനിയെന്നും വീഡിയോസ് ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലിൽ കൂടുതലും കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ കൂടുതലും ഞാൻ വ്ളോഗും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. കൂടുതലും ഞാൻ വ്ളോഗ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫേസ് ക്യാമറയിൽ നോക്കി സംസാരിക്കാൻ എനിക്കൊട്ടും പറ്റത്തില്ല കേട്ടോ. എനിക്കെന്തോ പോലെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇനിയെല്ലാം ഓക്കെ വന്നോളും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയുള്ള വീഡിയോസിലും വ്ളോഗിലും കാര്യങ്ങളിലും എല്ലാത്തിലും എൻ്റെ ഉമ്മച്ചിനെയും വാപ്പച്ചിനെയും എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല വീഡിയോസിൽ കാര്യങ്ങളൊന്നും മുഖം കാണിക്കാനൊന്നും. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞ അവർ സമ്മതിക്കും. അപ്പോൾ ഞാൻ അവരെ ഉൾപ്പെടുത്താൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.